India ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലമാണ്, ഒരു VIP മണ്ഡലമാണ്. രാഹുൽ ഗാന്ധി MP ആയിരിക്കുന്ന മണ്ഡലം. ഇപ്പോൾ ഒരു CPIയുടെ കേന്ദ്ര നേതാവ് എന്ന നിലയിൽ മേഡം ഇവിടെ വന്നിരിക്കുകയാണ് ഈ ഒരു മണ്ഡലത്തിൽ. മേഡം ഈ നാട്ടുകാരും കൂടിയാണ്. എന്ത് തരത്തിലുള്ള വികസനമായിരിക്കും വയനാടിന് മേഡം പറയുന്നത്?
അല്ല, ഈ 1-ാം തീയതി മുതൽ, മാർച്ച് 1-ാം തീയതി മുതൽ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും അതിൻ്റെ ഭാഗമായാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്, മാനന്തവാടിയിൽ എത്തിയിട്ടുള്ളത്. 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ളത്. ആ മണ്ഡലങ്ങളിലൂടെ വിവിധ പഞ്ചായത്തുകളിലൂടെ ഞാനൊരു 2 വട്ടം എൻ്റെ പര്യടനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആളുകളെ കണ്ട് അവരുടെ ഇടങ്ങളിൽ പോയി കണ്ട് ഒക്കെ. അപ്പം ഓരോ സ്ഥലത്തുനിന്ന് ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് രാവിലെ വരെ തന്നെ ആളുകൾ ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഈ 7 മണ്ഡലങ്ങളിൽ നിന്നും ആളുകൾ പറയുന്നതിൽ നിന്നും ഏറ്റവും അധികം ഉയർന്നു വരുന്ന, അത് കോളേജിൽ പോയാൽ പോലും വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന് പോലും അതാണ് ഉയർന്നു വരുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ, ഞങ്ങൾക്ക് മാഡം ഇപ്പോൾ ഈ ഇലക്ഷനൊന്നും അല്ല ഒരു പ്രശ്നം, ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ ജീവനും അതൊക്കെയാണ് പ്രശ്നം. വന്യമൃഗങ്ങളുടെ ആക്രമണം എന്ന് പറയുമ്പോൾ അവരതാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്. ആ വിഷയത്തിൽ ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് അതിനെ ഒരു സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ അയൽ സംസ്ഥാനങ്ങളുമായി ചേർന്നുകൊണ്ട് ചില നടപടികളൊക്കെ ആരംഭിച്ചത് നടപ്പിലാക്കാൻ അതിൻ്റെ നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഇത് ഇടവേളകളിട്ടിങ്ങനെ വന്യമൃഗം ഇറങ്ങുക, ആളെ കൊല്ലുക, എല്ലാം നശിപ്പിക്കുക എന്നുള്ളത് അല്ലാതെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണം. അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഇന്ന് നമുക്കുള്ള നിയമത്തിൽ ഒരു ഭേദഗതി വരുത്താതെ, അത് ആ 70കളിൽ ഉണ്ടാക്കിയൊരു നിയമമാണ്, അന്നത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് അത് കറക്റ്റാണ്. പക്ഷേ ഇന്ന് 70കൾക്ക് ശേഷം എത്രയോ വർഷങ്ങളാകുകയാണ്. ഇന്ന് കാലാവസ്ഥ വ്യതിയാനമുണ്ട്, അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ ഇന്ന് ആ നിയമം ഫിറ്റല്ല. അതിൽ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം, ആ ആക്രമണം മൂലമുണ്ടാകുന്ന കാർഷിക മേഖലയിലെ വലിയ പ്രതിസന്ധി, കർഷകർ നേരിടുന്ന വലിയ പ്രതിസന്ധി, ഇതിനൊക്കെ തന്നെ ശാശ്വതമായിട്ടൊരു പരിഹാരമുണ്ടാവണമെങ്കിൽ അന്നത്തെ നിയമത്തിൽ ഒരു ഭേദഗതി വേണം. ആ ഭേദഗതിയാണ് എൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ. ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് എന്നെ വിജയിപ്പിച്ചാൽ എൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിലുള്ള one of the main agenda എന്ന് പറയുന്നത് ഇതാണ്. അതിലെ ഒരു ഭേദഗതി കൊണ്ടുവരിക. ആ ഭേദഗതി അത് ഉയർത്തി പാർലമെൻറ്റിൽ ഉയർത്തിയതുകൊണ്ടൊന്നും ഭേദഗതിയാവില്ല. അതിനുവേണ്ടി തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇത് കൺവിൻസ് ചെയ്യിക്കണം. കേന്ദ്ര ഗവൺമെൻറ്, ഏത് ഗവൺമെൻറ് ആയിരുന്നാലും ആര് പ്രധാനമന്ത്രിയായാലും പ്രധാനമന്ത്രിയെ കണ്ട്, വകുപ്പ് മന്ത്രിയെ കണ്ട്, വകുപ്പിലുള്ള അതുമായി ബന്ധപ്പെട്ട് ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, അവരെയൊക്കെ കണ്ട് ഈ ഉദ്യോഗസ്ഥരൊന്നും അങ്ങനെ ഈസിയായിട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും കേൾക്കുകയോ വഴങ്ങുകയോ ചെയ്യുന്നവരല്ല. പ്രത്യേകിച്ച് ഈ നമ്മുടെ പോലുള്ള നാടിൻ്റെ വിഷയങ്ങൾ ഇതുകൊണ്ട് ജനങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ടുന്നു എന്നുള്ളതൊന്നും അറിയാത്ത ഉദ്യോഗസ്ഥരാകുന്നുണ്ട്. പിന്നെ അവർക്കൊരു ഉദ്യോഗസ്ഥ അവരുടെ ഒരു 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 കടുംപിടുത്തമുണ്ട്. അപ്പോൾ അവരെയൊക്കെ തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അതുപോലെ തന്നെ ഈ വിഷയം മറ്റൊരുപാട് സംസ്ഥാനങ്ങളിലുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന MP മാരുണ്ടാകും. അവരുമായി ചേർന്നുകൊണ്ടുള്ള വലിയൊരു ലോബിങ് നടത്തണം. അതൊരു TDS ആയിട്ടുള്ള ഒരു വർക്കാണ്. അതൊരു കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റായിട്ട് അതിൻ്റെ പിറകെ നിൽക്കണം. ആ രീതിയിലൊരു ഇടപെടൽ നടത്തി ഒരു ഭേദഗതിയായ നിയമത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം. അതിൻ്റെ വഴികൾ എന്താണ് എന്നുള്ളത് അറിയുന്നതുകൊണ്ട്. അപ്പോൾ ഇവിടുത്തെ നിങ്ങളുടെ ഈ ചാനൽ വഴി ഇവിടുത്തെ ജനങ്ങളോട്, ഈ മണ്ഡലത്തിലെ ജനങ്ങളോട്, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ഭേദമന്യേ എല്ലാവരോടും, കാരണം മൃഗം വന്ന് നോക്കിയിട്ട് ആര് ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ നോക്കിയിട്ടല്ല ആന ചവിട്ടുന്നത്, അത് ആര് മുന്നിൽ കണ്ടോ അവരെ ആക്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട്
മാഡം, അതോടൊപ്പം തന്നെ ഈ കൂട്ടിച്ചേർത്ത് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വയനാട് ഈ ഒരു ജില്ലയിൽ ഒരുപാട് സമരങ്ങൾ, ഈവൻ മെത്രാന്മാരടക്കം തെരുവിൽ ഇറങ്ങിക്കൊണ്ട് സമരം ചെയ്യേണ്ട അവസ്ഥ, ഉപവാസം ഇരിക്കേണ്ട അവസ്ഥയൊക്കെ ഈ വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ട്, ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ വലിയൊരു ജനരോഷം ഇപ്പം നമ്മൾ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം വരുന്നുണ്ട്. അതായത് കൃത്യമായൊരു ഫെൻസിങ് കൃത്യമായിട്ട് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ഡ്രഡ്ജിങ് ചെയ്യുന്നില്ല, പലതും ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നു. ഇതിനൊക്കെതിരെ വലിയൊരു ജനരോഷമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് പേടിയുണ്ട്.
ഈ വിഷയം തീർച്ചയായിട്ടും ജനരോഷമുണ്ടായി, അതുണ്ടാകും. ഞാൻ വരുന്നയിടം ആറളം പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലെ ഒരു വാർഡിൽ 14ഓളം ആളുകളെ ആന ചവിട്ടിക്കൊന്ന ഇടത്തിൽ നിന്ന് ആ സമരത്തിൽ പങ്കെടുത്തത് എൻ്റെ കുടുംബമടക്കമാണ്. അതുപോലെ ജനരോഷമുണ്ടാകും. ആരെങ്കിലും കൈ കെട്ടി നോക്കിക്കോ, ഒരു കുടുംബത്തിലെ ഒരാളെ, ഒരു പ്രദേശത്തെ ഒരാളെ ആനയോ കടുവയോ ആക്രമിച്ച് കൊന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൈ കെട്ടിയിരിക്കോ? ഇല്ല. അതെല്ലാം സ്വാഭാവികമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് അതെങ്ങനെ ആ ജനങ്ങളുടെ രോഷം ഒന്ന് തണുപ്പിക്കുന്നതിന്, ഈ രോഷം തണുപ്പിക്കുക എന്നുള്ളത് മാത്രം, ഇത് തടയിടണം. ഞാൻ അതാ പറയുന്നത്, ഇടവേളകളിട്ട് ഇടവേളകളിട്ട് ആളുകളെ കൊല്ലുക, എല്ലാം നശിപ്പിക്കുക എന്നുള്ളത് അത് അവസാനിപ്പിക്കണം. അതുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ്, സഖാവ് പിണറായി ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്ത് ഈ ദുരന്തത്തെ ഒരു സംസ്ഥാന ദുരന്തമായി എന്തുകൊണ്ടാണ് അങ്ങനെ പ്രഖ്യാപിക്കുന്നത്? ഇന്ന് നിലവിലുള്ള നിയമം അനുസരിച്ച് ആനയോ മൃഗങ്ങളോ വന്യമൃഗങ്ങളോ ആക്രമിച്ച് ഒരു ജീവിതകാലം മുഴുവൻ കിടപ്പിലായി പോയാൽ പോലും 10,000 രൂപ മാത്രമാണ്. 10,001 രൂപ കൊടുക്കാൻ ഈ നിയമം അനുവദിക്കുന്നില്ല. അതേപോലെ ജീവൻ എടുത്താൽ 10 ലക്ഷമാണ്, അതിനപ്പുറത്ത് 10,00,001 രൂപ കൊടുക്കാൻ നിയമം അനുവദിക്കില്ല. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഈ ജനങ്ങളുടെ ജീവിതം, അങ്ങനെയുള്ള കുടുംബങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലാകുന്നത് നന്നായി മനസ്സിലാകുന്ന ഗവൺമെൻറ്റാണ്. അതുകൊണ്ടാണ് ഇതിനൊരു ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് കുറേ കൂടി കൂടുതലായി എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ അതല്ല ഇതിൻ്റെ അൾട്ടിമേറ്റ് സൊല്യൂഷൻ. മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഈ നിയമത്തിൽ ഭേദഗതി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് സ്വാഭാവികമാണ്. ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെടും. ആദ്യമുള്ള രോഷം എന്ന് പറയുന്നത് അത് സ്വാഭാവികമാണ്. ഞാൻ ആവർത്തിക്കുകയാണ്,
മറ്റൊരു കാര്യം കൂടി അവരാവശ്യപ്പെടുന്നത്, ഈ തെരഞ്ഞെടുപ്പിന് ഞങ്ങളെങ്ങനെ വോട്ട് ചെയ്യാൻ വരും, ഞങ്ങളെങ്ങനെ പേടിച്ച് ഞങ്ങൾ ഈ എങ്ങനെ ധൈര്യത്തോടെ വരും, രാത്രി ഉറക്കം കിട്ടുന്നില്ല, നേരത്തെ മേഡം പറഞ്ഞു. ഇതൊക്കെയാണ് ജനങ്ങൾ ഈ ഒരു മണ്ഡലത്തിലൂടെ പോകുമ്പോൾ പറയുന്നത്.
സ്വാഭാവികമാണ്.
അപ്പം ഇതിനെ നമുക്ക് മേഡം
ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഞാൻ നൽകുന്ന ഉത്തരം എന്ന് പറയുന്നത് ഇതിൻ്റെ ശാശ്വത പരിഹാരം എന്നതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ആ പരിഹാരം കാണണമെങ്കിൽ പാർലമെൻറ്റിനകത്ത് ഇത് ഉയർത്തണം. ഇവിടെ 5 വർഷമായിട്ട് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച്, ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ശ്രീ രാഹുൽ ഗാന്ധിയാണ്.
ആ രാഹുൽ ഗാന്ധിയോട് ഇടയ്ക്കെങ്കിലും ഈ മണ്ഡലത്തിലെ മനുഷ്യർക്കൊന്ന് ചോദിക്കാമായിരുന്നു, എന്തേ ഈ വിഷയങ്ങളൊന്നും പാർലമെൻറ്റ് എടുക്കാത്തത് എന്ന്. ആരും ഇപ്പോൾ സാധാരണ ഒരു ഗ്രാമത്തിലുള്ള ആൾക്ക് നേരെ പോയി കണ്ട് ചോദിക്കാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ ഈ സംസ്ഥാനത്ത് നിന്ന് ഒരാളൊഴികെ ബാക്കി മുഴുവൻ ആളുകളും UDFൻ്റെ ആളുകളല്ലേ ജയിച്ചു പോയത്. അവരെങ്കിലും ഇടയ്ക്കൊന്ന് ഈ ശ്രീ രാഹുൽ ഗാന്ധിയോട് ഇതാ നിങ്ങളുടെ മണ്ഡലത്തിൽ ഈ വിഷയമുണ്ട്, ഇത് പാർലമെൻറ്റിലൊന്ന് ഉയർത്തുകയെങ്കിലും വേണം എന്ന് പറയാനുള്ള ആ ഒരു പ്രതിബദ്ധത ഈ ജനങ്ങളോട്, ഇത് ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആണ്. ജനങ്ങൾ, ഓ വയനാട്ടിൽ ഞാൻ VIP ആണ്, അതുകൊണ്ട് നിങ്ങളും തുടക്കത്തിൽ പറഞ്ഞ ഇതൊരു VIP മണ്ഡലമാണ്. എന്ത് VIP മണ്ഡലം? ജനങ്ങൾ VIPകളല്ലാത്ത ഒരു മണ്ഡലവും VIP അല്ല. ജനങ്ങളുടെ വിഷയത്തിൽ അവരോടൊപ്പം ജനപ്രതിനിധി നിൽക്കുക എന്നുള്ളത് അത് ജനങ്ങളുടെ അവകാശമാണ്. അങ്ങനെ കൂടെ നിൽക്കുക എന്നുള്ളത് ഒരു ജനപ്രതിനിധിയുടെ ഔദാര്യമൊന്നുമല്ല. അങ്ങനെ ഇല്ലാത്തത് എങ്ങനെ ഒരു മണ്ഡലം VIP മണ്ഡലമാകുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആൾ VIP ആവാം. Shri Rahul Gandhi, of course I respect him, I salute him, everything. അദ്ദേഹം എന്താണ്, ഞങ്ങൾ ഒരുമിച്ച് പല വിഷയങ്ങളിലും പോരാടുന്നവരാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർ. ഇന്ത്യ മുന്നണിയുടെ പാർട്ടികളാണ് ഞങ്ങൾ രണ്ടുപേരും, ഇടതുപക്ഷവും അതിനോടൊപ്പമാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും അത് അങ്ങനെയൊക്കെയാണ്, അല്ല ഞാൻ ഒരു നേതാവാണ് എന്നുള്ളത് കൊണ്ട് എൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിഞ്ച് പോലും ഞാൻ പുറകോട്ട് പോകില്ല. അതാണ് ഇടതുപക്ഷം. പക്ഷേ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞല്ലോ 1-ാം തീയതി മുതൽ 2 ചോദ്യങ്ങളാണ് ഞാൻ കേട്ടത്. മൂന്നാമത്തെ ചോദ്യമാണ്, അല്ലെങ്കിൽ ഒന്നാമത്തെ ഒരു ചോദ്യമാണ് ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് രൂക്ഷമായി ചോദിച്ച രണ്ട്. ഓ ഇനി എപ്പോൾ വരും, അടുത്ത തെരഞ്ഞെടുപ്പിലേ കാണുള്ളായിരിക്കും അല്ലേ? രണ്ടാമത്, നിങ്ങളുണ്ടാകുമോ ഇവിടെ? ഇത് രണ്ട് രൂക്ഷമായിട്ട് ആര് സ്നേഹത്തോടെയല്ല ചോദിക്കുന്നത്. ഞാൻ ചോദിച്ചു എന്തേ അങ്ങനെ എന്നോട് ചോദിക്കാൻ? അപ്പോഴാണ് പറഞ്ഞത്, ആനയും കടുവയും ഒരുപാട് തവണ വന്നു ഈ മണ്ഡലത്തിൽ, ഈ മണ്ഡലത്തിൻ്റെ പല ഭാഗത്തും. അതിൻ്റെ പകുതി തവണ പോലും ഞങ്ങൾ ഇത്രയേറെ ഭൂരിപക്ഷത്തിൽ, ഇത് പറയുന്നത് സാധാരണ സ്ത്രീകളാണ്, ഇത്രയേറെ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്ത് ജയിച്ച അയച്ച ഞങ്ങളുടെ MP വന്നിട്ടില്ല. ഇന്നലെ വരെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീകളും അതിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് പ്രത്യേകം ഞാൻ എടുത്തു കൊടുക്കുക. വലിയ പ്രതീക്ഷയായിരുന്നു. ഒരു പ്രധാനമന്ത്രിയാകുമെന്നുള്ള പ്രചാരണം നടത്തിയാൽ സാധാരണക്കാർ വിശ്വസിക്കും. ആ വിശ്വാസത്തിന് പുറത്താണ് അത്ര വലിയ. അപ്പം ഞാൻ പറയും, ഞാൻ അദ്ദേഹത്തെ വേറെ മറ്റൊന്നുമല്ല, ഒരു ജനപ്രതിനിധിയായാൽ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ വിഷയങ്ങൾ, അത് പ്രത്യേകിച്ച് ഇത് ജീവനും ജീവനോപാധിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിനൊരു ശ്രദ്ധ കൊടുക്കാതെ പോവുക എന്ന് പറഞ്ഞാൽ അത് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആണ്. ഈ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം അങ്ങനെ തന്നെയാണ് കരുതുന്നത്. അല്ലെങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധിയോട് ഈ വിഷയം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഇത് പാർലമെൻറ്റിൽ എടുപ്പിക്കാമായിരുന്നു. ഈ അമെൻമെൻറ്റ് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ എണീറ്റ് നിന്ന് ഈ വിഷയം ഉയർത്തിക്കഴിഞ്ഞാൽ ഇതിനെല്ലാവരും പിന്തുണയ്ക്കില്ലെന്നാണോ കരുതുന്നത്? അല്ല, അദ്ദേഹത്തെ പോലെ ഒരാൾ പറയുമ്പം ചിലപ്പം മറ്റു സംസ്ഥാനങ്ങളൊക്കെ ചേരും. പക്ഷേ അങ്ങനെ ഒരു തവണ പോലും അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം അത്തരം ഒരു ശ്രമം നടത്തിയിട്ടില്ല.